ചിന്നക്കനാലിൽ ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെട്ട് അമ്മയും നാല് വയസ്സുള്ള മകളും ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. ചിന്നക്കനാൽ തിടിനഗർ സ്വദേശിനി അഞ്ജലി, മകൾ അമയ, ജെൻസി എന്നിവരാണ് മരിച്ചത്. ടാങ്കിക്കുടിക്ക് സമീപം ഇറക്കത്തിൽ ഇരുചക്ര വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അപകടം സംഭവിച്ചത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകാനായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, ഈ സായാഹ്നവേളയിൽ ഏറെ വേദനാജനകമായ ഒരു വാർത്തയാണ് വരുന്നത്. നാല് വയസ്സുകാരി ഉൾപ്പെടെ മൂന്ന് പേരുടെ ജീവൻ വാഹനാപകടത്തിൽ പൊലിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. എപ്പോഴായിരുന്നു അപകടം നടന്നത്? എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ അനീഷ്?
സുബിൻ, ആണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നത്. ശേഷം ഒരു അതായത് പൂവത്തോട് കുടിയിലേക്ക് ആയിരുന്നു ഈ മൂന്ന് പേർ സഞ്ചരിച്ച വാഹനം. ആ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കുട്ടിയടക്കം മൂന്ന് പേരാണ് മരിച്ചിട്ടുള്ളത്. ചിന്നക്കനാൽ ചെടിനഗർ സ്വദേശികളായിട്ടുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള അഞ്ജലി, മകള് അമ്മയ, ആ അമ്മയ്ക്ക് നാല് വയസ്സാണ് പ്രായം, ഇരുപത്തൊന്ന് വയസ്സുള്ള ജെൻസി എന്നിവരാണ് മരിച്ചത്. ഈ ജെൻസി ഈ അഞ്ജലിയുടെ ഭർത്തൃ സഹോദരന്റെ ഭാര്യയാണ്. അവരാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇവര് ഈ അഞ്ജലി, ക്ഷമിക്കണം, ജെൻസി എറണാകുളത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. കോട്ടയം സ്വദേശിനിയാണ്. എറണാകുളത്താണ് ഈ ജെൻസിയുടെ ഭർത്താവിന് ജോലിയുള്ളത്. ഇവര് ചെമ്പകത്തോട് കൂടിയുള്ള അവരുടെ ഭർത്താവിന്റെ കുടുംബത്തിലേക്ക് എത്തുകയായിരുന്നു. അപ്പൊ മൂന്ന് പേരും കൂടെ ഇത്തരത്തിലുള്ള ചിന്നക്കനാലിൽ നിന്നും ചെമ്പകത്തോട് കുടിയിലേക്ക് പോകുന്ന ഭാഗത്തിലാണ് സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു അപകടം നടന്നത്. ടാങ്കൂടിക്ക് സമീപമാണ് നിയന്ത്രണ നഷ്ടമായ വാഹനം അപകടത്തിൽ പെട്ടത്. വൈകിട്ട് ഏതാണ്ട് അഞ്ചു മണിക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം നടന്നത്. ചിന്നക്കനാലിൽ നിന്നും ടാങ്കൂടി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. കൊടുമ്പളവും ഇറക്കവുമുള്ള പ്രദേശമാണ്. നിയന്ത്രണ നഷ്ടമായ വാഹനം റോഡിൽ റോഡിൽ ഈ റോഡാണ്. ഒരു നിയന്ത്രണ വാഹനം നേരെ കാട്ടിലൂടെ കയറി മറ്റൊരു ഹെയർപിൻ വളവ്, അതായത് തൊട്ട് താഴെയുള്ള ഹെയർപിൻ വളവിലേക്ക് എത്തി വാഹനം കുത്തി വീഴുകയായിരുന്നു. ആ മൂന്ന് ആ സമയം വരെയും ഈ മൂന്ന് പേരും ഈ വാഹനത്തിൽ പിടിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സംഭവം. അവർ ആ കാട്ടിലൂടെ ഈ വാഹനം മറിയുകയായിരുന്നു. ഈ ഒരു അപകടത്തിലേക്ക് അല്ലെങ്കിൽ ഈ മരണത്തിലേക്ക് കടക്കില്ലായിരുന്നു എന്നാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. ആ വാഹനം അവിടുന്ന് മറിഞ്ഞ് അടുത്ത ഹെയർപിൻ വളവിലേക്കും അതുപോലെ തന്നെ ഈ റോഡിലേക്കും പതിക്കുകയായിരുന്നു. വാഹനം കുത്തി പതി കുത്തി വീണ് ആ ഒരു ആഘാതത്തിലാണ് മൂന്ന് പേർ മരണം സംഭവിച്ചത്. അതായത് ഈ അമ്മയ കുട്ടിയായിട്ടുള്ള അമ്മയെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. അഞ്ജലിയെയും ജെൻസിയെയും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അഞ്ജലിയെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. ഏതാണ്ട് രാജാക്കാട് കണ്ടപ്പോൾ തന്നെ അഞ്ജലിയുടെ മരണം സ്ഥിരീകരിച്ചു. ജെൻസിയെ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും തേനി മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. തിരുനഗർ സ്വദേശി മണിയുടെ ഭാര്യയാണ് ഈ അഞ്ജലി. അയാളുടെ അനുജൻ സെൽവത്തിന്റെ ഭാര്യയാണ് ഇപ്പോൾ ഈ മരിച്ച ജെൻസി. മൂവരുടെയും മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ രാത്രി തന്നെ ഇവരുടെ മൃതദേഹം ഇപ്പോൾ ഈ അവരുടെ സ്വദേശത്തേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. എന്താണെങ്കിലും വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ നടന്നത്.
വിവരങ്ങൾ വ്യക്തമാകുന്നു. വാഹനാപകടം, മൂന്ന് ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെട്ടാണ് അമ്മയും നാല് വയസ്സുള്ള മകളും ഉൾപ്പെടെ മൂന്ന് പേരുടെ ജീവൻ വരിച്ചത്. ചിന്നക്കനാൽ തിടിനഗർ സ്വദേശിനി അഞ്ജലി, മകൾ അമയ, ജെൻസി എന്നിവരാണ് മരിച്ചത്. അമയ സംഭവ സ്ഥലത്ത് വെച്ചും അഞ്ജലിയും ജെൻസിയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണമടഞ്ഞത്. ടാങ്കികുടിക്ക് സമീപം ഇറക്കത്തിൽ ഇരുചക്ര വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു.